ഓം ശാന്തി. ഞാൻ എൻ്റെ മൂന്നാം നേത്രത്തിലൂടെ ഭ്രുകുടി മധ്യത്തിൽ തിളങ്ങുന്ന ദിവ്യജ്യോതിയെ കാണുന്നു. ഇതെൻ്റെ സത്യസ്വരൂപമാണ്. ഞാൻ നിരാകാർ ജ്യോതി സ്വരൂപാത്മാവാണ്. ഞാൻ ആത്മാവും ജ്യോതി സ്വരൂപം, ബാബയും ജ്യോതി സ്വരൂപം. എൻ്റെ വീടും ജ്യോതി തത്വമാണ്. ഞാൻ എൻ്റെ സത്യസ്വരൂപത്തിൻ്റെയും സത്യപിതാവിൻ്റെയും സത്യവീടിൻ്റെയും സ്മൃതിയിൽ ദേഹത്തിൻ്റെയും ദേഹത്തിൻ്റെ ലോകത്തിൻ്റെയും വിസ്മൃതി ചെയ്യുന്നു. സർവവും മറന്ന് ഹൃദയത്തിൽ കേവലം ദിലാരാമനായ ബാബയുടെ സ്മൃതി. ഹൃദയത്തിൽ ബാബ എന്ന് പറയുമ്പോൾ ദിലാരാമനായ ബാബ ഹാജിറാകുന്നു. പരം ജ്യോതി ശിവബാബയെ ഞാൻ എൻ്റെ സമീപം അനുഭവം ചെയ്യുന്നു. ബാബ കൂടെയുള്ള അനുഭവം ചെയ്യുന്നു. കമ്പൈൻഡ് സ്വരൂപത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു. ഞാൻ ജ്യോതി സ്വരൂപാത്മാവും പരം ജ്യോതി പരമാത്മാവും രണ്ടും കമ്പൈൻഡാണ്. ഞാൻ ബാബയുടെ വിശേഷ കുട്ടിയാണ്. ഞാനും ബാബയും വേറെയാവാൻ സാധ്യമല്ല. എവിടെ പോയാലും എന്ത് ചെയ്താലും ബാബ എൻ്റെ കൂടെയുണ്ട്. എന്നിലൂടെ ഓരോ കർത്തവ്യവും ചെയ്യിക്കുന്ന ബാബ സദാ എൻ്റെ കൂടെയുണ്ട്. ഞാൻ കമ്പൈൻഡ് സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. കമ്പൈൻഡ് സ്ഥിതിയിൽ ഞാൻ ആത്മാ എൻ്റെ റോൾ അഭിനയിക്കുന്നു. ബാബ പറയുന്നു, ഇത് കയറുന്ന കലയുടെ സമയമാണ്.
ഭാരതം ദരിദ്രനിൽ നിന്നും ധനവാനാകുന്നു. ഞാൻ ബാബയിൽ നിന്നും സത്യയുഗി രാജ്യത്തിൻ്റെ സമ്പത്ത് നേടുന്നു. ബാബ ഗരീബ് നിവാസിയാണ്, ദരിദ്രരുടെ നാഥനാണ്. ബാബ ഭാരതത്തെ സ്വർഗമാക്കുന്നു. ഏറ്റവും ഉത്തമമായ സേവനം പരിധിയില്ലാത്ത ബാബ വന്നു ചെയ്യുന്നു. എന്നെ ദരിദ്രനിൽ നിന്നും ധനവാനും യാചകനിൽ നിന്നും രാജകുമാരനുമാക്കി മാറ്റുന്നു. ബാബ ഇപ്പോൾ സ്വർഗത്തിന്റെ സ്ഥാപന ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. പാവനമായിരുന്ന ഞാൻ പതിതമാകുന്നതിന് 5000 വർഷങ്ങളെടുത്തു. ഇപ്പോൾ വീണ്ടും പെട്ടെന്ന് ബാബ പതിതത്തിൽ നിന്നും പാവനമാക്കി മാറ്റുകയാണ്. ഉയർന്നതിലും ഉയർന്നവരാക്കി മാറ്റുന്നു. ഒരു സെക്കൻഡിൽ ജീവൻ മുക്തി പ്രാപ്തമാക്കുന്നു. ഇപ്പോൾ എൻ്റെ ബുദ്ധിയിൽ മുഴുവൻ ചക്രത്തിൻ്റെയും ജ്ഞാനമുണ്ട്. ഇത് വളരെ ജന്മങ്ങളുടെ അന്തിമത്തിലെയും അന്തിമമാണ്. സതോ പ്രധാനമായിരുന്ന ആത്മാക്കളെല്ലാം തമോ പ്രധാനമായിരിക്കുന്നു. എനിക്കു വീണ്ടും സതോ പ്രധാനമാകണം. ഇത് പരിധിയില്ലാത്ത ഡ്രാമയാണ്. ഞാൻ ഡ്രാമയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനത്തെ ബുദ്ധിയിൽ വെച്ചുകൊണ്ട് എല്ലാ ചിന്തകളെയും ഉപേക്ഷിക്കുന്നു. സതോ പ്രധാനമാകണം എന്ന ഒരു ചിന്തയിരിക്കുന്നു. ദരിദ്രരുടെ നാഥനായ ബാബ ഭാരതത്തെ ദരിദ്രനിൽ നിന്നും ധനവാനാക്കുന്നതിന് വന്നിരിക്കയാണ്. ഞാൻ പൂർണ്ണമായും ബാബയുടെ സഹായിയാകുന്നു.
ഞാൻ പുതിയ ലോകത്തെ ഓർമ്മിച്ച് സദാ സന്തോഷത്തിൽ കഴിയുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ഹൃദയത്തിൽ സദാ ഒരു രാമനെ വസിപ്പിച്ച് സത്യമായ സേവനം ചെയ്യുന്ന മായാജീത് വിജയിയാകുന്നു. ഹനുമാന്റെ ഹൃദയത്തിൽ സദാ ഒരു രാമൻ വസിച്ചിരുന്നു. അതുപോലെ ബാബയല്ലാതെ മറ്റാരും ഹൃദയത്തിലുണ്ടാകില്ല. ദേഹത്തിൻ്റെ ഓർമ്മ പോലും ഉണ്ടാകുന്നില്ല. അപ്പോൾ മായാജീത് വിജയി ആയി മാറുന്നു. ആത്മാവും ശരീരവും കമ്പൈൻഡ് ആയിരിക്കുന്നത് പോലെ ഞാനും ബാബയോടൊപ്പം കമ്പൈൻഡ് ആയിരിക്കുന്നു. ബാബ സൂചന നൽകുകയാണ്, സംഘടനയിൽ ഓരോരുത്തരുടെയും വിശേഷതയെ നോക്കൂ, ബലഹീനതകളെ കളയൂ. ഭിന്നതയുണ്ടായിട്ടും പരസ്പരം വിശ്വാസം വെച്ച് എല്ലാവരുടെയും വിചാരങ്ങൾക്ക് ബഹുമാനം കൊടുക്കൂ. ഇതാണ് ഐക്യത്തിൻ്റെ ആധാരം. ഓം ശാന്തി.